സംസ്ഥാനത്ത് പോളിംഗ് സാമഗ്രികളുടെ വിതരണം പുരോഗമിക്കുകയാണ്. രാവിലെ എട്ട് മണിക്കാണ് വിവിധ കേന്ദ്രങ്ങളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചത്.
തിരുവനന്തപുരത്തെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചു.
ഡിസ്ട്രിബ്യൂഷൻ കൗണ്ടേഴ്സിൽ.
കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെയും പോളിംഗ് സാമഗ്രികളുടെയും വിതരണം പുരോഗമിക്കുകയാണ്.
നല്ല ക്യാപ്ഷൻ ഇടുന്നേ.
ആ, അതിനകത്തൂടെ അങ്ങ് പോയി.
ആലപ്പുഴ ജില്ലയിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം രാവിലെ വിവിധ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. ആലപ്പുഴ, മാവേലിക്കര മണ്ഡലങ്ങളിലായി രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കോട്ടയം നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം എം ഡി സെമിനാരി സ്കൂളിൽ രാവിലെ ആരംഭിച്ചു. എറണാകുളം, ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടിംഗ് മെഷീനുകളുടെയും വി വി പാറ്റുകളുടെയും വിതരണം അതത് നിയമസഭാ മണ്ഡലങ്ങളിലെ വിതരണ കേന്ദ്രങ്ങളിൽ രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചു.
ഓഫീസർമാരുടെ ശ്രദ്ധയ്ക്ക്.
ശേഷം പന്ത്രണ്ട് കാൻഡിഡേറ്റ്സിന്റെ.
മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണ നടപടികൾ രാവിലെ ആരംഭിച്ചു. പതിനാല് വിതരണ കേന്ദ്രങ്ങളിലായാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുന്നത്. മലപ്പുറത്തെ മഞ്ചേരി ബോയ്സ് സ്കൂളിലും ഗവൺമെന്റ് കോളേജിലും പോളിംഗ് സാമഗ്രികളുടെ വിതരണം പുരോഗമിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെയും മറ്റ് പോളിംഗ് സാമഗ്രികളുടെയും വിതരണം ജില്ലയിൽ പ്രത്യേകം സജ്ജമാക്കിയ കേന്ദ്രങ്ങളിൽ പുരോഗമിക്കുന്നു. വയനാട് മാനന്തവാടി നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം സെന്റ് പാട്രിക് സ്കൂളിൽ നടന്നു. കണ്ണൂർ ജില്ലയിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെയും അനുബന്ധ സാമഗ്രികളുടെയും വിതരണം രാവിലെ എട്ട് മണിയോടെ ആരംഭിച്ചു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പുരോഗമിക്കുന്നു. News desk, Doordarshan.